ഹലോ ഫ്രണ്ട്സ്, ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് കരുതുന്നു. അപ്പൊ എന്റെ കുറെ ഓണവിശേഷങ്ങളുമായി ഞാനും എത്തിയിട്ടുണ്ട്. കാത്തു കാത്തിരുന്ന് Onam എത്തിയപ്പോഴേക്കും വീട്ടിലെ എല്ലാവർക്കും അസുഖമായി. എന്നാ പിന്നെ ഷോപ്പിംഗ് മാറ്റി വെക്കാമെന്ന് കരുതി ഉത്രാടം വരെ എത്തി. ഉത്രാടം ആയപ്പോഴോ ഞങ്ങൾ ദേ എത്തി ലോലിപോപ്പിലേക്ക്. വന്ന പാടെ അവിടെ ഒരു മാവേലി ഉണ്ടായിരുന്നു. മാവേലിയെ കണ്ട് കൈയൊക്കെ കൈയൊക്കെ കൊടുത്ത് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങ് ഷോപ്പിംഗ് തുടങ്ങി. അപ്പൊ ഞാനും എന്റെ അനിയത്തിമാരും ചേർന്ന് ഒരേപോലത്തുള്ള ഡ്രസ്സാണ് എടുത്തേക്കുന്നത്. പക്ഷേ അത് ഇതിൽ കാണുന്നതല്ല, ഞങ്ങൾ വേറെയാണ് എടുത്തത്. ഉത്രാടപ്പാച്ചിൽ തന്നെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി. കാരണം കുറേ ജോലികളുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ, അതായത് കൊട്ടാരക്കരയിൽ ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ Onam ആഘോഷിക്കാറുള്ളൂ എന്ന് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. തിരുവോണത്തിനന്ന് പച്ചക്കറി അരിയാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. കാരണം എല്ലാവരും കൂടെ അങ്ങനെ വട്ടമിട്ടിരുന്ന് കുറേ പച്ചക്കറിയൊക്കെ ഇട്ട് വർത്തമാനം പറഞ്ഞും അതും ഇതും കളിയും ചിരിയായിട്ട് അരിയാൻ. നിങ്ങളുടെയൊക്കെ വീടുകളിൽ അങ്ങനെ തന്നെയാണോ? ഓരോരുത്തർക്കും ഓരോ ജോലി ഏറ്റെടുക്കുന്നത് കൊണ്ട് സദ്യവട്ടത്തിന് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. തിരുവോണം ആഘോഷിക്കുന്നത് കുഞ്ഞമ്മയുടെ വീട്ടിലാണ്. അവിട്ടമാണ് എൻ്റെ വീട്ടിൽ, അതായത് എൻ്റെ അമ്മയുടെ വീട്ടിൽ. അപ്പോൾ രാവിലെ തന്നെ ഇവരെ തിരുവാതിര പ്രാക്ടീസും അതും ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കളിയും കസേര കളിയായാലും പിന്നെ എന്തൊക്കെയോ കളികളാണ്. ഞങ്ങളങ്ങ് അടിച്ചു പൊളിക്കും തിരുവാ തിരുവോണ ദിവസം. അപ്പോൾ പാർട്ട് ടൂവിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് ഇടുന്നുണ്ട്, എല്ലാവരും കാണണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പം ഞങ്ങളുടെ രാവിലെ രാവിലെ തന്നെ എല്ലാവരും ഓരോ ജോലികൾ ഏറ്റെടുക്കുന്നത് കൊണ്ട് തന്നെ ഓരോന്നായി. ഇത് പരിപ്പാണ്, ഒരു കലം കണ്ടില്ല, ഇത്രയും പരിപ്പൊക്കെ അമ്പത് പേർക്കുള്ള സാധനങ്ങളാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പരിപ്പ് സാമ്പാറായി, തോരനായി, അവിയലായി, അടപ്രഥമനുള്ള റെഡിയാക്കി. കളിച്ചും ചിരിച്ചും സംസാരിച്ചും ഒക്കെ തന്നെ പെട്ടെന്ന് തന്നെ സദ്യവട്ടത്തിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അവിയല്, പരിപ്പ്, സാമ്പാർ, തോരൻ, പിന്നെ അടപ്രഥമനും എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് ഇവിടെ ഹാജരായിട്ടുണ്ട്.
പന്ത്രണ്ട് മണിയായപ്പോഴേക്ക്
അപ്പൊ ഇനിയിപ്പോ ഉണ്ണാനുള്ള പരിപാടിയാണ്. ഉണ്ട് കഴിഞ്ഞാണ് ഞങ്ങളുടെ പലവിധമായിട്ടുള്ള കായിക കലാപരിപാടികളൊക്കെ. അപ്പൊ എല്ലാത്തിനെയും കൊണ്ട് ഞാൻ ഹാപ്പി Onam പറയിപ്പിക്കുകയാണ്.
പിന്നെ
എല്ലാവർക്കും സദ്യയൊക്കെ വിളമ്പാൻ തുടങ്ങും. കാരണം പെട്ടെന്ന് വിളമ്പി പെട്ടെന്ന് ഊണ് കഴിച്ചിട്ട് വേണം ഇനി കലാപരിപാടികൾ തുടങ്ങാനായിട്ട്. പണ്ട് ഞങ്ങൾ കൊച്ചിലെയൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, കളിയും ചിരിയും തമാശയൊക്കെ. ഇപ്പോഴും ഞങ്ങൾ അതേപോലെ തന്നെയാണ്. ഞങ്ങളുടെ ഈ വീടിനടുത്തുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തമായാണ് ഞങ്ങളുടെ onaghosham. കാരണം ഇത്രയും പേരൊക്കെ വന്ന് അടിച്ചു പൊളിക്കുക, രണ്ട് മൂന്ന് ദിവസം വളരെ ദൂരത്തുള്ളവരൊക്കെ വരിക, കൊല്ലം, കോട്ടയം, അങ്ങനെ എറണാകുളം പല സ്ഥലങ്ങളിൽ നിന്നുള്ളവർ വന്നിട്ട് അടിച്ചു പൊളിച്ചു പോകുന്ന ഒരു ഓണാഘോഷമാണ് ഞങ്ങളുടെ. നമ്മുടെ അയൽപക്കത്തുള്ളവർക്കൊക്കെ വളരെ കൗതുകമാണ്. വർഷം ഇത്രയായിട്ട് ഇവരുടെ ഈ വീട് മാത്രം എന്തേ ഇങ്ങനെയെന്ന് അവർ ചോദിക്കുന്നത്. ഞങ്ങൾക്കത് മിസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും തുടങ്ങി വെച്ച ഒരു ഇതാണ്. അവരുള്ളപ്പോൾ അവരുടെ വീട് വീട്ടിൽ തന്നെ എല്ലാവരും ഒത്തുകൂടണം എന്നുള്ളത് ഞങ്ങൾ ഇപ്പോഴും തുടരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ട് കഴിഞ്ഞാൽ ഞാനും ഉണ്ണാനിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അടുത്ത വർഷം നമുക്ക് എല്ലാവരും ആയുസോടെ ആരോഗ്യത്തോടെ വീണ്ടിരിക്കാൻ സഹായിക്കട്ടെ. അപ്പോൾ ഇത് ഞങ്ങളുടെ കളിയും ചിരിയും എല്ലാം ആയ പാർട്ട് ടു അടുത്ത ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണണം. വീഡിയോ കണ്ടവർ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. By the bye, Seema Raj. Thank you so much.